ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ക്ലാസ്സിലെത്തുമ്പോഴേക്കും അവൾ ദേഷ്യം കൊണ്ടാകെ വിറക്കുന്നുണ്ടായിരുന്നു. അവനാരാ എന്നെ ഒഴിവാക്കാൻ? ഈ കോളേജ് എന്താ അവന്റെ തറവാട് സ്വത്താണോ? എത്രയായിട്ടും ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൾ കൈ ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. റബ്ബേ, ഈ പെണ്ണ് അവിടുന്ന് മുന്നും പിന്നെ നോക്കാതെ അവനെ വെല്ലുവിളിച്ച് വന്നിട്ട് പോ ഇവിടെ സ്വന്തം കൈ തല്ലി ഓടിക്കുന്നു. വട്ടായി നിനക്ക്? ആ വട്ട് തന്നെയാ, കൊല്ലും ഞാൻ അവനെ. പിന്നെ കൊല്ലാൻ നീ അങ്ങോട്ട് ചെന്നാലും മതി, അവൻ നിന്ന് തരില്ലേ നിനക്ക്? ഒന്ന് പോടി അവിടുന്ന്. ഇത്രയ്ക്കായിട്ട് അവൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നീ മത്സരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ നിന്നോട് ഞാൻ പറഞ്ഞതാ അവനോട് മുട്ടാൻ നിൽക്കണ്ട, ജയിക്കില്ലെന്ന്. ഇതിപ്പോ ജയിക്കുന്ന പോയിട്ട് ഒന്ന് തോൽക്കാനുള്ള യോഗം പോലും നിനക്ക് അവൻ തന്നില്ലല്ലോ. അതിന് മുന്നേ തന്നെ നിന്നെ നീക്കം ചെയ്ത് കളഞ്ഞില്ലേ? വേണ്ടടി, പോട്ടെ. മിസ് പറഞ്ഞില്ലേ നിനക്ക് അടുത്ത വർഷം നിൽക്കാം. വെറുതെ അവനെ ചൊറിയാൻ പോണ്ട. അവൻ മത്സരിക്കുകയോ ജയിക്കുകയോ അങ്ങനെ എന്തുണ്ടോ വേണമെങ്കിലും പുഴുങ്ങിക്കോട്ടെ, നീ ആ ഭാഗത്തേക്ക് നോക്കാൻ പോണ്ട. ഓ, അപ്പൊ ബാക്കിയുള്ളവർ പോലെ തന്നെ നിനക്ക് പേടി തന്നെയാണല്ലോ അവനെ. അതോ സീനിയർ എന്നുപരി നെയ്ബർ എന്നുള്ള കാര്യമോ? നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രിൻസി വരെ അവൻ്റെ അടിമപ്പണിയാ, പിന്നെയല്ലേ ബാക്കിയുള്ളവർ. ഈ കോളേജിനെ അവൻ്റെ കൈപ്പിടിയിലാണെന്ന് അറിയാം. എങ്കിലും ഞാൻ വിട്ടുകൊടുക്കില്ല നുസ്ര. നോട്ടുകെട്ടുകൾ എറിഞ്ഞുകൊണ്ട് ഇത്തവണ അധികാരത്തിലിരിക്കാന്നുള്ള അവൻ്റെ വ്യാമോഹം മാത്രമാണ്. എനിക്കറിയാം എന്താ വേണ്ടെന്ന്. എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ അവൾ പറഞ്ഞു. അവളുടെ വാശി എടുത്തയാട്ടം കണ്ട് നുസ്രക്ക് നന്നേ പേടി തോന്നുന്നുണ്ടായിരുന്നു. നുസ്ര അവളൊന്നും വേണ്ടടി എന്ന് പറഞ്ഞ് തടയാൻ നോക്കിയെങ്കിലും അവൾ അടങ്ങിയില്ല. അവൾ ദേഷ്യത്തോടെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ക്യാൻറ്റീനിൽ നിന്നും ഫുഡ് കഴിച്ചിറങ്ങി വരുന്ന വഴി എബി ഓഫീസിന്റെ മുന്നിലൊരു പുതിയ ഫ്ലക്സ് കണ്ടു. അവൻ അപ്പോൾ തന്നെ താജിനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ക്ലാസ്സിൽ എവിടെയും കാണാതെ വന്നപ്പോൾ അവൻ പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്നു. താജ്! ജിപ്സിലിരുന്ന് കയ്യിലെ സിഗരറ്റിലേക്ക് തന്നെ പുകയൂതി വിടുന്ന അവനെ നോക്കി എബി വിളിച്ചു. എന്താ പുതിയ ന്യൂസ്? അവൻ തലയിരിച്ച് നോക്കാൻ സിഗരറ്റ് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. താജ്, അവൻ മത്സരിക്കുന്നുണ്ട് ആ മുന്ന. അവൾക്ക് പകരം നിനക്കെതിരെ. അവനാവുമ്പോൾ ഏജ് പ്രോബ്ലം വരുന്നില്ല. കാര്യം ഫസ്റ്റ് ഇയർ ആണെന്നാലും അവൻ നമ്മുടെ ഏജ് തന്നെയാ. പറഞ്ഞ പോലെ തന്നെ അവൾ പിന്തിരിയാൾ ഏർപ്പാടെന്നില്ലല്ലോ. എന്നാ ധൈര്യമാണ്ടാ അവൾക്ക്. അറിഞ്ഞു. അടിയറവ് പറയില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടല്ലേ അവള് പോയത്. തോൽക്കണമെങ്കിൽ മരിച്ചിരിക്കണമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ഞാൻ. പക്ഷേ മുന്നേ ഇറക്കുമെന്ന് കരുതിയില്ല. ഡാ, ഇനിയിപ്പോൾ നിന്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മുന്നേ ഹീറോ തന്നെയാടാ മോനെ. നിന്നോടുള്ള പോലെ തന്നെ പല പെൺകുട്ടികൾക്കും അവനോടൊരു ക്രേസ് ഉണ്ട്. ഗ്ലാമറിൻ്റെയും ബോഡി ഫിറ്റ്നസിൻ്റെയും കാര്യത്തിൽ അവനും ഒട്ടും പിന്നിലല്ല. മാത്രമല്ല കേട്ടിടത്തോളം ക്യാരക്ടർ സൂപ്പറാണെന്നാ തോന്നുന്നത്. അല്ല, നീ എൻ്റെ ഫ്രണ്ടാണോ അതോ അവരുടെയോ? വായ തുറന്ന എൻ്റെ കുറ്റം ഫുൾ നെഗറ്റീവ് ടോക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ കോൺഫിഡൻസ് കളയാൻ നീ കാണണ്ടാ എൻ്റെ പരാജയം. 24 മണിക്കൂർ അവറ്റകളുടെ മേന്മയും പറഞ്ഞ് നടന്നോളൂ. ചോറിവിടെയും കൂറവിടെയും നാറി. എഴുന്നേറ്റ് പോടാ. അയ്യേ, ഞാനൊരു സാധ്യത പറഞ്ഞപ്പോ ഇങ്ങനെ. അപ്പോൾ ഉള്ള സത്യം മുഴുവൻ പറഞ്ഞാലോ? എബി ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട് അവൻ്റെ മുഖം ചുവക്കാനോ. ചോറി മുത്തേ, നീ തന്നെ ജയിക്കും. എല്ലാവരുടെയും വോട്ട് നിനക്ക് തന്നെ കിട്ടും. കിട്ടിയില്ലെങ്കിലും നീ വാങ്ങിച്ചോളൂ. നിന്നെ എനിക്കറിയാവുന്നല്ലേ. എന്ത് തറവേല കാണിച്ചിട്ടായാലും നീ വിജയിച്ചിരിക്കും. പിന്നെ എന്തിനാടാ ഈ ടെൻഷൻ?
ടെൻഷനോ? എനിക്കോ? ഈ ലൈഫിൽ ടെൻഷനൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല. ഞാൻ ഏതായാലും തറവേല കാണിക്കാനൊന്നും പോകുന്നില്ല. തൽക്കാലം ഞാനറിയാതെ നീ ഒന്നിനും പോകാൻ നിന്നാ മതി. അവൾ പറഞ്ഞ പോലെ തന്നെ ഒരു കോമ്പറ്റീഷൻ ഇല്ലാതെ അധികാരത്തിലിരിക്കുന്നതിന് ഒരു സുഖക്കുറവുണ്ടടാ. ചലഞ്ചായി ഏറ്റെടുത്തേക്കാം. മുന്നേ അവിടെ എല്ലാം എല്ലാമാ. അവൾ മത്സരിച്ചാലും അവൻ മത്സരിച്ചാലും രണ്ടും തുല്യ. കണ്ടറിയാം എന്ത് നടക്കുന്നു. അവ സിഗരറ്റ് കളഞ്ഞൊരു നെടിവീർപ്പോടെ സീറ്റിലേക്ക് ചാഞ്ഞു. നീ ക്ലാസ്സിലേക്ക് വരുന്നില്ലടാ? നീ പൊക്കോ, അവൻ പറഞ്ഞു. എബിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ലൈലയെ ഓർത്ത് അവൻ്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന്. പിന്നെ അവനൊന്നും പറയാൻ നിന്നില്ല. നേരെ ക്ലാസ്സിലേക്ക് നടന്നു. കണ്ണുകളടച്ചിരിക്കുന്ന അവൻ്റെ ചിന്തകളിൽ മുഴുവൻ അവളായിരുന്നു. എബി ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് അവളെ ഇഷ്ടപ്പെട്ടെന്ന്. മുഖം നോക്കിയോ ദേഹം നോക്കിയോ സൗന്ദര്യം നോക്കിയോ ഇഷ്ടപ്പെട്ടതല്ല. അതുകൊണ്ട് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പറയുന്നു എന്തുകൊണ്ടാണ് ഞാൻ അവളെ ഇത്രയും ഇഷ്ടപ്പെടുന്നെന്ന്. എത്ര തോൽപ്പിക്കാൻ ശ്രമിച്ചാലും തോൽക്കുന്നില്ല. ഒരിക്കൽ പോലും തളർന്ന് കണ്ടിട്ടില്ല അവളെ. എത്രയൊക്കെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും ഇരട്ടി വാശിയോടെ ഉയർത്തി എഴുന്നേൽക്കുന്നു. ഇവൾക്കല്ലാതെ മറ്റേതൊരു പെണ്ണിനാണ് ഒരാണിൻ്റെ മുമ്പിൽ ഇത്രയും ധൈര്യത്തോടെയും തൻ്റെ ഇടത്തോടെയും നിൽക്കാൻ കഴിയുക? എന്നെ അവളിലേക്ക് ഇത്രയും ആകർഷിച്ചത് അവളുടെ ആ കരുത്തേറിയ മനസ്സ് തന്നെയാണ്. ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു അത് തന്നെ. Yes, I like her smartness. പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്ന ഈ സ്മാർട്ട്നെസ്സും ധൈര്യവും തന്നെയാണല്ലോ എനിക്ക് വിനയായിട്ട് വരുന്നതെന്ന് ഓർക്കുമ്പോഴാ ദേഷ്യം തോന്നുന്നത്. എങ്ങനെയാ റബ്ബേ ഈ ചീറ്റപ്പുലി ഒന്ന് മെരുക്കെടുക്കുക? ഇക്കണക്കിന് പോയാൽ ഞാൻ അവളെയല്ല, അവൾ എന്നെയായിരിക്കും മൂക്കുകൊണ്ട് ക്ഷാ ഞാൻ വരപ്പിക്കുന്നത്. ഈ പോക്കാണ് പെണ്ണ് ഇനിയും പോകുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു മൂക്കയർ ഇടേണ്ടി വരും. അല്ലാണ്ട് എങ്ങനെ ഞാൻ ഈ പോത്തിനെ വേദം ചൊല്ലി നന്നാക്കാൻ ഒതുക്കാനോ റബ്ബേ? ലൈലയുടെ മനസ്സും ആകെ അസ്വസ്ഥമായിരുന്നു. പക്ഷേ അത് താജിനെ കുറിച്ച് ഓർത്തായിരുന്നില്ല. രാവിലെ ലൈബ്രറിയിൽ നിന്നും മിന്നായം പോലെ കണ്ട ആൾരൂപം അതാരെന്നറിയാതെ അവൾക്കൊരു സമാധാനവും ഇല്ലായിരുന്നു. അവൻ കഴിഞ്ഞാൽ എന്നെ പ്രണയിക്കാൻ മാത്രം ധൈര്യമുള്ളവൻ ആരാ ഇവിടെ? അതും മറഞ്ഞിരുന്നുകൊണ്ട്. എന്താ അതിൻ്റെ ഒരു ആവശ്യകത? ധൈര്യമില്ലാത്തതുകൊണ്ടല്ല അവൻ മറഞ്ഞിരിക്കുന്നത്, മറിച്ച് എന്നെ കളി കളിപ്പിക്കാനാണ്. ആരെന്നറിയണമെന്ന ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. ഒരിക്കലും കണ്ടുപിടിക്കണമെന്ന് കരുതിയതാ. പക്ഷേ ഇനി കഴിയില്ല. അവനെ പോലെ അവനെയും പിന്തിരിപ്പിക്കണം. ആരും ഒരു സുഹൃത്ത് എന്നതിലുപരി മറ്റൊരു തരത്തിലും എന്നെ സ്നേഹിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് അവനാരെന്നറിയണം. അവനോട് പറഞ്ഞു തന്നെ പറയണം. എൻ്റെ മനസ്സിലൊരാൾക്കും സ്ഥാനമില്ലെന്ന് പറയണം. മനസ്സ് മറ്റൊരാൾക്ക് നൽകിയ ഒരു പെണ്ണിൻ്റെ പുറകെ നടന്ന് സമയവും ജീവിതം കളഞ്ഞു കുളിക്കണ്ടെന്ന് പറയണം. എങ്ങനെയിപ്പോൾ അയാൾ ആരെന്നറിയുക? മുന്നിയോട് പറഞ്ഞാലോ? അതൊന്നുകൂടെ ലൈബ്രറി ചെന്ന് നോക്കണോ? ഗേൾസ് അല്ലാതെ ബോയ്സ് ആരും അവിടെ ഏറെ നേരം സമയം ചെലവഴിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ജൂനിയേഴ്സാണ്. എന്താ റബ്ബി ഇപ്പം ചെയ്യുക? ആ വില്ലൻ അമ്മനോട് പറഞ്ഞാലോ? എന്നെ ഒരുത്തൻ നോക്കിയെന്ന് പറഞ്ഞാൽ മതം പൊട്ടുന്നവനാ. അപ്പം എന്നെ ഒരുത്തൻ പ്രേമിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാലോ? ആ ഗോസ്റ്റ് ഏത് കൊമ്പത്ത് ഗോസ്റ്റ് ഹൗസിലേതാണെങ്കിലും അവനെ കണ്ടുപിടിച്ച് കയ്യും കാലും ഒടിച്ചു കളയാൻ വില്ലൻ.
വേണ്ടി വന്ന തലവരെ കൊയ്യും. വേണോ അത്? അയ്യോ വേണ്ട ലൈല, എന്തൊക്കെയാ നീ ചിന്തിക്കുന്നേ? അയ്യേ, അവന്റെ സഹായം തേടിയോ മണ്ടൂസ്, അതിനേക്കാളും ഭേദം ചാവുന്നാടി. അവൾ ഓരോന്ന് ഓർത്തുകൊണ്ട് സ്വയം തലക്കടിച്ചു. ഇതിപ്പോ കൈ കഴിഞ്ഞ് തലയടിച്ച് പൊട്ടിക്കാൻ തുടങ്ങിയോ? നൗസറ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നിരുന്നു. ആടി, വേണേ നിന്റെ കൂടി പൊട്ടിച്ചേരാം. അല്ലോ വേണ്ടായേ, നൗസറ കൈകൂപ്പി കാണിച്ചു. അത് കണ്ട് അവളും ചിരിച്ചു. ലൈല മുന്നേ മത്സരിക്കുന്നുണ്ടല്ലേ? ആ ഉണ്ട്, നോമിനേഷൻ കൊടുത്തു. മാത്രമല്ല ഫ്ലെക്സ് അടിച്ച് പ്രചരണവും തുടങ്ങി. ഞാൻ കണ്ടു. നിനക്ക് പേടിയില്ലേടി മുന്നേ തോറ്റുപോയാലോ? പേടിയോ? എന്തിന്? മത്സരത്തിൽ ജയവും തോൽവിയും സ്വാഭാവികല്ലേ. എതിരാളി കരുത്തനാണെന്ന് കരുതി മത്സരിക്കാൻ നിൽക്കുന്നത് മത്സരിച്ച് തോൽക്കുന്നതിനേക്കാൾ വലിയ നാണക്കേടെന്ന് വിശ്വസിക്കുന്നയാളാ ഞാൻ. അതൊക്കെ ശരിയാടാ, നിന്നെ എനിക്കറിയാവുന്നല്ലേ. പക്ഷെ മുന്നേയുടെ താല്പര്യം അത് നീ ചോദിച്ചിരുന്നു? എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷമല്ലേ നീ അവനോട് പറഞ്ഞ്? താജിൻ്റെ മുമ്പിൽ തോൽക്കാതിരിക്കാനാ നീ മുന്നയോട് മത്സരിക്കാൻ പറയുന്നത് എനിക്കറിയാം. പക്ഷേ സംസാരം അതല്ല, താജിനെ തോൽപ്പിക്കാൻ നീ നിന്റെ കാമുകിനിറക്കി കളിക്കുകയാണെന്നാ. നീ അതൊന്നും ഓർത്ത് ടെൻഷനാവേണ്ട മോളെ. മുന്നേക്കൊരു എതിരഭിപ്രായമല്ലേ, നിനക്കറിയാലോ അവനെ. ആരുടെ മുമ്പിലും ഞാൻ തലകുനിക്കുന്ന അവന് ഇഷ്ടമല്ല. എനിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും അവൻ തയ്യാറാ. എന്നെക്കാൾ വാശി അവനായിപ്പോ. ഇനിയിപ്പോൾ ഏതായാലും കൊടുത്ത നോമിനേഷൻ തിരികെ വാങ്ങിക്കാനൊന്നും പറ്റില്ല. അതെല്ലാത്തിനേക്കാളും വലിയ നാണക്കേടാ. തോറ്റാ പോട്ടടി, സാരമില്ല. എന്നാലും ആ അമ്മനൊരു എതിർ സ്ഥാനാർത്ഥി വേണമെന്നുള്ളത് എൻ്റെ ഒരു വാശിയാ. ഇനി ബാക്കിയൊക്കെ കണ്ടറിയാം. അവൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. നീ ഇതെവിടേക്കാ? നുസ്ര ചോദിച്ചു. ഞാൻ ലൈബ്രറിയിലേക്കാ. രാവിലെ എടുത്ത ബുക്സൊന്നും കൊള്ളില്ല, മാറ്റിയെടുക്കണം. വീട്ടിൽ പോയിട്ട് പണി വല്ലതും വേണ്ടേ? ഓ, ഒരു പുസ്തകപ്പുഴു വെറുതെ ലടി നിന്നാ എബി പറഞ്ഞ്. എബിയാ? ഏതെബി? അവൾ കണ്ണൂർപ്പിച്ചു. ഒന്നുമില്ല പൊന്നോ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അല്ല, ആ അമ്മൻ്റെ വാലി എബിയല്ലേ? എന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. എന്താടി അവൻ പറഞ്ഞേ? പറയുന്നത് എനിക്ക് നല്ല, ഇല്ലേ ഞാനിപ്പോൾ പോയി അവനോട് തന്നെ ചോദിക്കും. പടപ്പേ, ഇനി പോയി ആ ചെക്കനെ മെക്കിട്ട് കയറില്ലേ പ്ലീസ്. അവനൊന്നും പറഞ്ഞില്ലടി. നീ എപ്പോഴും ലൈബ്രറി പോകുന്നുണ്ട്. അവൻ ചോദിച്ചു, നിന്റെ ഉമ്മ നിന്റെ പുസ്തകത്തിൻ്റെ ഉള്ളിലാണോ പെറ്റിട്ടതെന്ന്. നുസ്ര പറഞ്ഞിട്ട് അവൾ പൊട്ടിച്ചിരിച്ച്. എന്താടി? ഇത് രാവിലെ അവനോട് ചോദിച്ചു. അപ്പം എല്ലാവർക്കും നിന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ടല്ലേ? പൊടി പൊടി. എടി, എബിയോട് ചോദിക്കല്ലേ കേട്ടോ. പിന്നെ അതല്ലേ ഇപ്പം എൻ്റെ പണി. ഞാൻ ചോദിക്കുന്നില്ലേ ഉടനെ. അവൾ ക്ലാസ്സിൽ നിന്നിറങ്ങി ലൈബ്രറി ലക്ഷ്യം വെച്ച് നടന്നു. ലൈബ്രറി എത്തുന്നതിന് മുന്നേ ഒരു ക്ലാസ് റൂമിൽ നിന്ന് അവൾക്ക് നേരെ ഒരു കൈ നീളുകയും ശരവേഗത്തിൽ അവളെ പിടിച്ചു വലിച്ച് ആ ക്ലാസ് റൂമിനകത്തേക്കിടുകയും ചെയ്തു. ആരാ? ചുറ്റും ആരെയും കാണാത്ത കാരണം അവൾ ശബ്ദമുയർത്തി ചോദിച്ചും ആ കൈ അവളുടെ ചുണ്ടുകൾക്ക് മേലെ പതിഞ്ഞു. അവൾ ഒരു നിമിഷം ശ്വാസം വിടാനാവാതെ ഭയന്ന് നിന്നു. നീയോ? താജിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ചോദിച്ചു. അപ്പോഴവളുടെ ശ്വാസം നേരെ വീണിട്ടില്ലായിരുന്നു. പിന്നെ ആരാന്നാ നീ വിചാരിച്ച്? നിനക്ക് എന്തിന്റെ കേടായിട്ടാ എപ്പോഴും പാത്തും പതുങ്ങി എൻ്റെ പിന്നാലെ വരുന്നത്? എങ്ങോട്ട് തിരിഞ്ഞാൽ അവിടേക്ക് ഉണ്ടാവും മനുഷ്യന്മാരുടെ സ്വൈരം കളയാൻ വേണ്ടി.
അത് തന്നെയാടി എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. പാത്തും പതുങ്ങി നീ ഇതെങ്ങോട്ടാ? എപ്പോ നോക്കിയാലും ഒരു ലൈബ്രറി കാണുമ്പോ തന്നെ ഒരു വശപശക്. സത്യം പറയടി, എന്താ നിനക്കിവിടെ ചുറ്റിക്കളി? അയ്യോ, അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ? മൊത്തം വശപശക് തന്നെയാ. ചുറ്റിക്കളി എന്ന് പറഞ്ഞാൽ വലിയ ചുറ്റിക്കളിയാ. തൽക്കാലം അതിപ്പോ നിന്നോട് പറയാൻ മനസ്സില്ല. മാറുന്നുണ്ടോ താണ്ട്? ഇല്ല, പറഞ്ഞിട്ട് പോയാൽ മതി പൊന്നുമോള്. പറയാതെ ഇവിടുന്ന് എൻ്റെ അടുത്തുനിന്ന് പോകാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട. വിചാരമൊന്നുമില്ല, പോവാ, ഒന്ന് മാറിക്കളാ. അവളവനെ കടന്നു പോകാൻ നോക്കി. അവൻ വിട്ടില്ല. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. അവൾ ഞെട്ടിത്തരിച്ച് നോക്കിയതും അവൻ അവളുടെ കയ്യിലെ പുസ്തകം പിടിച്ചു വാങ്ങിച്ച് ഡെസ്കിലേക്ക് ഇട്ടു. ഭ്രാന്താണ് നിനക്ക്? അവൻ അവിടെ നേർക്ക് അടുത്തു. അവൾ ഒന്നുകൂടെ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. പറയടി, എന്താ നിനക്ക് സദാസമയം ലൈബ്രറി കാര്യം? എനിക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും, ആൾക്ക് നിന്നോട് പറയേണ്ട കാര്യമില്ല. പറ, എനിക്ക് സൗകര്യം എന്ന് പറഞ്ഞില്ലേ? ചി, പറയടി പുല്ലേ. ചോദിച്ചുള്ള മറുപടി പറയാനാ പറഞ്ഞേ. തൊട്ട് മുന്നിൽ നിന്നുള്ള അവൻ്റെ അലർച്ച കേട്ട് അവളൊന്ന് വിറച്ചുപോയി. എല്ലാവരും തന്നെ ലൈബ്രറി പോകുന്നത് അതിന് തന്നെ. അവളുടെ ശബ്ദം താന്നു. എന്നാലും ഉടക്കിത്തരം മാത്രമേ പറയുള്ളൂ. ശരിക്കും പറയടി. വായിക്കാൻ പുസ്തകം എടുക്കാൻ അല്ലാതെന്തിനാ? ഒന്ന് താണ അവളുടെ ശബ്ദം വീണ്ടും പൊങ്ങി. അപ്പൊ മേഡം ഒരു ദിവസം എത്ര പുസ്തകം എടുക്കും? എത്ര പുസ്തകം വായിക്കും? നീ ആരടി, എഴുത്തച്ഛന്റെ മോളോ? അല്ലേടാ നിന്റെ കാലിന്റെ. ഇതാ ഞാൻ പറഞ്ഞു എന്റെ കാര്യങ്ങൾ ഇടപെടാൻ വരരുതെന്ന്. ബാക്കിയൊക്കെ പോട്ടെ നോക്കാം. ഇതൊക്കെ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാ. കുറച്ചെങ്കിലും നാണം വേണമേ, ലേശം ഉളുപ്പ്. ഇങ്ങനെ എന്റെ പിന്നാലെ മണപ്പിച്ചടക്കാൻ എവിടുന്നല്ലേ അതൊക്കെ? അവൾ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഈ കിടന്നെന്റെ മുമ്പിൽ തള്ളുന്നതിനെക്കുള്ള നിനക്ക് ഞാൻ പലിശയും കൂട്ടുപലിശയും ചേർത്ത് കെട്ടുകഴിഞ്ഞ് തന്നോളാടി. ഇപ്പൊ ഞാൻ നിന്നെ പിടിച്ചു വലിച്ചതിൻ്റെ അകത്തേക്ക് കയറ്റിയത് അതിനൊന്നല്ല, എനിക്കല്പം സംസാരിക്കണം. നീ ഇവിടെ വന്നിരിക്ക്. അവൻ ഡെസ്ക് അവിടെ മുന്നിലേക്ക് വലിച്ചിട്ട് അതിൽ കയറിയിരുന്ന് പറഞ്ഞു. എനിക്കൊന്നും സംസാരിക്കാനില്ല. നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. എനിക്ക് സംസാരിക്കാനുണ്ടെന്നാ പറഞ്ഞ്. ഇവിടെ വന്നിരിക്കില്ല, വെറുതെ എന്റെ ദേഷ്യം കൂട്ടരുത്. Please leave me. താല്പര്യമില്ലാത്ത എന്നെ പിടിച്ചിരുത്തുന്നത് എന്തിനാ? നിന്റെ ടോക്കേൽക്കാൻ നിർബന്ധിക്കുന്നത് എന്തിനാ? എല്ലാവരുടെയും മുമ്പിൽ നിന്ന് എനിക്ക് തരുന്ന സ്ട്രെസ് മതിയാവിട്ടാണോ ഈ ഒറ്റ കിട്ടുന്ന നേരത്തെ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ബെല്ലടിച്ച് കേട്ടില്ലേ നീ? എനിക്ക് വീട്ടിൽ പോകണം. നിന്നെ പോലെ തോന്നുന്ന സമയത്ത് കയറിപ്പോയ പോരാ. ഒന്ന് എണീറ്റ് പോകുന്നുണ്ടോ? കുട്ടിച്ചാതനെ പോലെ മുന്നിൽ വന്ന് കുത്തിയിരിക്കുന്നു. അവളുടെ ക്ഷമ നഷ്ടപ്പെടാൻ തുടങ്ങി. ശരി പൊക്കോ. അവനെ കൂസില്ലാതെ എഴുന്നേറ്റ് വഴിമാറി കൊടുത്തു. അവൾ അവനെ രൂക്ഷമായി നോക്കിയിട്ട് മുന്നോട്ട് നടന്നു. കഴുത്തിൽ ഷോൾ മുറുകുന്ന പോലെ തോന്നി അവൾ തിരിഞ്ഞു നോക്കി. ഷോളിൻ്റെ ഒരു അറ്റ അവൻ്റെ കയ്യിലാണെന്ന് കണ്ടതും അവൾക്ക് ചെറുവിരൽ തൊട്ടം കയറി വന്നു. നാറി വിടറോ നാറി നിന്റെ മറ്റവൻ. ഇതാ നിന്റെ ബുക്ക്, ഇത് തരാനാ. അവൻ ഡെസ്കിൽ ഇരിക്കുന്ന പുസ്തകം എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അതിന് തട്ടത്തി പിടിച്ച് വലിക്കാണോ വേണ്ടത്? എന്നെ ചെവി പൊട്ടിയിട്ടൊന്നുമില്ല, വിളിച്ചാ കേൾക്കും. എനിക്ക് വലിക്കണം തോന്നി വലിച്ചു, വേണം തോന്നിയാ ഇനിയും വലിക്കും. തട്ട മാത്രമല്ല നിന്നെയും കാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവിടെ അരയിലൂടെ കൈയിട്ട് വലിച്ച് അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവളൊന്ന് ഞെട്ടിവിറച്ച്. എന്നാലും ആ ഞെട്ടലോ വിറയിലൊന്നും അവൾ അവൻ്റെ മുമ്പിൽ കാണിച്ചില്ല. അവൾ അപ്പം തന്നെ അവനെ പിടിച്ച് ആഞ്ഞു തള്ളി. നാറിയിലടാ നീ, ചെറ്റയാ, മുഴി ചെറ്റ. ഇത്രയും നാൾ കൈ പിടിച്ച് വലിക്കൽ മാത്രമേ ഉണ്ടായിരുന്നു, ഇപ്പൊ തുണിയിലും ദേഹത്തും പിടിച്ചു വലിക്കാൻ തുടങ്ങിയോ? മരപ്പട്ടി തെണ്ടി, എന്ത് ധൈര്യത്തിലാടാ നീ എന്നെ ദേഹത്തോടുന്നത്?
ധൈര്യത്തിനൊന്നൊരു കുറവില്ലെന്ന് നിനക്കറിയാലോ, പ്രത്യേകിച്ച് നിന്റെ കാര്യത്തിൽ. എൻ്റെ പെണ്ണിനെ തൊടുന്നതിന് ഞാനാരെയാ പേടിക്കേണ്ടത്? നാറിയെന്നോ ചെറ്റയെന്നോ എന്ത് വേണേലും വിളിച്ചോ, സന്തോഷം. ഞാൻ അതെങ്കിലൊക്കെ ആണല്ലോ. നീയോ? നിന്നെ എന്താ ഞാൻ വിളിക്കേണ്ടത്? മൂരാച്ചിന്നോ മുരടിന്നോ? എന്തൊരു ജന്മാടി നീ. ഇത്രയും തണ്ടും തടിയുള്ള ആണൊരുത്തൻ നിന്നെ തൊട്ട് തൊട്ടിൽ പറഞ്ഞ് നിൽക്കുമ്പോ നിനക്കൊന്നും തോന്നുന്നില്ലടി. എൻ്റെ ദേഹത്തേക്ക് വലിച്ചിട്ടപ്പോഴും നിനക്കൊരു വികാരം ഉണ്ടായില്ലേ? ഞാൻ നിന്നെ സ്പർശിക്കുമ്പോഴൊന്നും നിനക്ക് അസ്വാഭാവികമായിട്ടൊന്നും തോന്നാറില്ലടി. അറ്റ്ലീസ്റ്റ് ഞാൻ അടുത്തു വരുമ്പോൾ ശരീരത്തിലൊരു വിയർപ്പെങ്കിലും പൊടിയണല്ലോ. എവിടുന്ന്? നീ ഇനി പെണ്ണ് തന്നെയാണോ? വെറും ബോഡി മാത്രമേ ഉള്ളൂ, ഒരു മൈൻഡോ ഇമോഷൻസോ ഒന്നും ഇല്ലേ പോത്തെ നിനക്കോ? നിന്നെയൊക്കെ പ്രേമിച്ച് നടക്കുന്നതിലും ഭേദം ഒരു ശിലയെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന. ക്യാൻറ്റീൻ്റെ പിൻഭാഗത്തുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ല്. പടുകൂറ്റൻ ശില തന്നെയുണ്ട്. നിന്റെ ഹൈറ്റിനും വെയിറ്റിനും കറക്റ്റ് മാച്ചിങ് ആയിരിക്കും. അവളുടെ മുഖത്ത് പരിഹാസം. ഡീ ഒന്ന് പോടപ്പ അവിടുന്ന്. നീ അടുത്ത് വരുമ്പോൾ തൊടുമ്പോഴൊക്കെ രോമാഞ്ചിഫിക്കേഷൻ വൈബ്രേഷൻ ഉണ്ടാവണമെങ്കിലേ എനിക്ക് നിന്നോട് പ്രണയം ഉണ്ടാവണം. ഇതിപ്പോ പ്രണയം പോയിട്ട് എനിക്ക് നിന്നോടൊരു അട്രാക്ഷൻ പോലും തോന്നിയിട്ടില്ല, പിന്നെയല്ലേ ഫീലിങ്സ്. അപ്പോ നിനക്കിതുവരെ എന്നോടൊന്നും തോന്നിയിട്ടില്ലെന്നാണോ? ഇല്ലെന്നല്ലേ പറഞ്ഞ് എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് ഷോൾ വലിക്കാൻ നോക്കിയതും അവൻ അതേ ഫോഴ്സിൽ തിരിച്ചു വലിച്ചു. പെട്ടെന്നാണ് അവളുടെ തലയിൽ നിന്ന് ഷോൾ ഇളകി നിലത്തേക്ക് ഊർന്നു വീണത്. അപ്പോഴും ഒരറ്റ അവൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. യു! അതെ, ഞാൻ തന്നെ. അവൻ വെറുതെ കളിക്കാൻ നിൽക്കരുത്, അതിങ്ങ് താ. ഇല്ല. അവൻ ഷോൾ ചുരുട്ടിയെടുത്ത് കൈ പിന്നിലേക്കാക്കി വെച്ചു. വൃത്തിയേട് കാണിക്കരുത്, തരാനാ പറഞ്ഞ് എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ നേർക്ക് കൈ നീട്ടിയതും അറിയാതെ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തും തെന്നിമാറി അവളുടെ ശരീരത്തിലേക്കൊന്ന് ചെന്നു. അത് കണ്ടതും അവൾ അപ്പം തന്നെ തിരിഞ്ഞു നിന്നു. അവൻ്റെ ചുണ്ടിൽ പതിവില്ലാത്തൊരു ചിരി വിരിഞ്ഞു. ഇതാ നിന്റെ ഷാള്, എനിക്കൊന്നും വേണ്ട, നിന്നെ തട്ടായിട്ട് കാണാൻ തന്നെയാ ഭംഗി. അവൻ പിന്നിലൂടെ ചെന്ന് ഷോൾ അവളുടെ തലയിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. വല്ലതും പറഞ്ഞ അധികമായി പോകുന്ന അവൾക്കറിയാം. അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു അവൾക്ക്. മോളെ ലൈല, കളിക്കാൻ നിന്ന ഞാനല്ല, നീയാ. നിനക്ക് പറ്റില്ലെന്നാവുമ്പോ ഒടുക്കം നീ അവനെ ഇറക്കിയല്ലേ എനിക്ക് നേരെ. അവളൊന്നും മിണ്ടാത്തതുണ്ട് അവളെ വായത്തുറപ്പിക്കാൻ വേണ്ടി അവൻ പറഞ്ഞു. എന്തേ പേടിയുണ്ടോ നിനക്ക്? എല്ലാ ഇലക്ഷനും ഉശിരോടെയും വീറോടെയും മത്സരിച്ച് വൻ വിജയം നേടി സ്ഥാനത്തിരിക്കുന്ന നിന്റെ വാപ്പാന്റെ അതേ രക്തമാണ് നിനക്കെങ്കിൽ നിന്റെ എതിരാളിയായ മുന്നയോടൊപ്പം മത്സരിച്ച് ജയിച്ച് കാണിക്കടാ നീ. എടീ, പറഞ്ഞു പറഞ്ഞു വാപ്പാനെ പറയുന്നുണ്ടല്ലോ, നിന്റെ വെളുത്തുരുണ്ടിരിക്കുന്ന കവിളത്തൻ്റെ ഈ 5 വിരലങ്ങ് അച്ചടിച്ച പോലെ കിടക്കും. പിന്നെ ഒലത്തു നീ ഡയലോഗ് മാത്രമേ ഉള്ളൂ നീയൊക്കെ. അതിനുള്ള ധൈര്യം നിനക്കില്ല. ഉണ്ടെങ്കിൽ അടിക്കടാ പിശാസ്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചടങ്ങത്തുള്ളൂ നീ. അവൻ അവളെ നോക്കി പല്ലുറുമി. എന്തേ അടിക്കുന്നില്ലേ? പലിശയും കൂട്ടുപലിശയും ചേർത്ത് കെട്ടുകഴിഞ്ഞങ്ങ് തരാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടിപ്പം മോള് ചെല്ല്.
ആഹാ, എന്ത് നല്ല നടക്കാത്ത സ്വപ്നം എന്ന് പറഞ്ഞുകൊണ്ട് അവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ കയ്യിലെ പുസ്തകത്തിലേക്ക് നോക്കി മുന്നോട്ട് നടക്കാൻ തുനിഞ്ഞ്. ലൈല, കൂടുതൽ നേരം ഇവിടെ ചുറ്റിക്കറങ്ങാൻ നിൽക്കാൻ വേഗം പോവാൻ നോക്ക്, നിന്റെ ബസ് പോയി കാണും, അടുത്തുകൂടെ മിസ്സാക്കണ്ട, ചെല്ല്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. തട്ടിന് മുട്ടുന്ന പോലെ അതൊക്കെ എൻ്റെ ഇഷ്ടമെന്ന് പറയാൻ തോന്നിയെങ്കിലും ഇനിയുള്ള ബസ് പോയാൽ പിന്നെ അടുത്തൊരു മണിക്കൂർ കഴിഞ്ഞാണെന്നും വൈകി ചെന്നാളുടെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് ഓർത്തും അവളവിടെ തിരിഞ്ഞു നടന്നു. ആ, എന്തായാലും എൻ്റെ പുറകെ ഇവിടെ വരെ മണപ്പിച്ചു വന്നല്ലേ, വെറുതെ ഇരുന്ന് എങ്ങനെയാ, ഇതൊന്ന് ലൈബ്രറിയിൽ വെച്ചേര്. പെട്ടെന്ന് അവൾ എൻ്റെ അടുത്ത് വന്ന് പുസ്തകം അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്ത് പറഞ്ഞു. അവനെന്തോ പറയാനൊരുങ്ങിയതും അവൾ വേഗം അവിടെ നടന്നു. അവൻ കയ്യിലെ പുസ്തകത്തിലേക്ക് നോക്കി. ശേഷം ഒരു ചിരിയോടെ അവൾ നടന്നു നീങ്ങുന്നു നോക്കി അവിടെ തന്നെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.